രാഹുൽ ഗാന്ധി ചുറ്റും കുറച്ച് ആൾക്കാരെ ഇരുത്തിയിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. അതായത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത് കൊണ്ടാണ് താഴെ ജാതിയിലുള്ള ആൾക്കാർ പരീക്ഷ പാസ്സാകാത്തത്. നോക്കൂ, ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നതിൽ പോലും എത്തരത്തിലാണ് ജാതീയമായിട്ട് ആ മനുഷ്യൻ വിഷം തുപ്പുന്നതെന്ന് നിങ്ങൾ നോക്കണം. നമ്മുടെ കേരള മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായോ? ജാതിയും മതവും അടിസ്ഥാനത്തിൽ ആൾക്കാരുടെ സ്വത്തുകൾ പിടിച്ചെടുത്ത് ആ സ്വത്തുകൾ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വീതം വെക്കുമെന്ന് പറഞ്ഞത് ബി ജെ പി അല്ലല്ലോ നിഷ, കോൺഗ്രസ് തന്നെയല്ലേ പറഞ്ഞത്.
ശ്രീ യുവരാജ് ഗോകുൽ, ഏതായാലും പ്രവചനങ്ങളിൽ കൂടുതലും ബി ജെ പിക്ക് അനുകൂലം തന്നെയാണ്. പ്രശാന്ത് കിഷോറിനെ പോലുള്ളവർ പറയുന്നത് ഈ മുന്നൂറ്റി എഴുപത് എന്ന നമ്പറിലേക്കൊന്നും എത്തിയില്ലെങ്കിൽ കൂടിയും നല്ല രീതിയിൽ തന്നെ ഭരണം പിടിക്കും, തിരികെ പിടിക്കും എന്നുള്ളതാണ്. അത് അടുത്ത രണ്ട് ഘട്ടങ്ങളിൽ പ്രതീക്ഷയേകുന്നുണ്ടോ? ഒപ്പം അതേസമയം തന്നെ നിങ്ങളുടെ തന്ത്രങ്ങളും നിങ്ങളുടെ അജണ്ടയും ഇത്തവണ പാളി എന്ന പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തെക്കുറിച്ച് എന്ത് പറയും?
നിഷ, ഞങ്ങളുടെ തന്ത്രങ്ങളും ഞങ്ങളുടെ അജണ്ടകളും ഒക്കെ പാളിപ്പോയി എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് തോൽക്കണമല്ലോ. ഞങ്ങൾ തോൽക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ആരും തന്നെ സംസാരിക്കുന്നില്ല. ഇവിടെ യോഗേന്ദ്ര യാദവ് പോലും പറയുന്നത് ബി ജെ പി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കടക്കില്ല എന്നാണ്. പിന്നെ എത്ര, ഇരുന്നൂറ്റി അറുപത് കടക്കുന്നാണോ അതോ ഇരുന്നൂറ്റി അൻപത് കടക്കുന്നാണോ? ഇനി ബി ജെ പി ഇരുന്നൂറ്റി അൻപത് കടന്നാൽ പോലും വേറെ ആരെങ്കിലും ഇവിടെ ഭരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ? ഇല്ല. ബി ജെ പി കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുന്നൂറ് കടക്കും, മുന്നൂറ്റി അൻപത് കടക്കാനുള്ള എല്ലാ സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. അത് മുന്നൂറ്റി എഴുപത് എത്തിക്കുവാനുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ശ്രീ രാജു പി നായർ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ യാത്ര തുടങ്ങി, അങ്ങനെ വന്നു ഇങ്ങനെ വന്നു, അപ്പൊ ഇന്ത്യയിൽ എവിടെയൊക്കെയോ മാറിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരു സ്ഥലത്ത് പറയുന്നു എന്താണ്, അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് മത്സരിക്കാൻ തീരുമാനിച്ചു, അപ്പൊ അവിടെ അലയൻസ് ഉണ്ടായിരുന്നു. ബംഗാളിലെത്തിയപ്പോൾ അവരുടെ അലയൻസ് വർക്കൗട്ട് ആയില്ല. അപ്പൊ അദ്ദേഹം പറയുന്നു അലയൻസ് വർക്കൗട്ട് ആകാത്തത് കൊണ്ട് മമതാ വിരുദ്ധ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഇവര് വേറൊരു മുന്നണി ഉണ്ടാക്കി എന്ന് പറയുന്നത്. അപ്പൊ മുന്നണിക്കകത്ത് തന്നെ വേറൊരു മുന്നണി. ഇതാണ് മൊത്തത്തിലുള്ള അവസ്ഥ. ഈ മുന്നണി എവിടെയാണ് നിലനിൽക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാമോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയതായിട്ട് ഈ മുന്നണി എവിടെയാണ് നിലനിൽക്കുന്നത്? എനിക്കത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ബീഹാറിൽ ഇവരുടെ മുന്നണി ഉണ്ടാക്കിയ ആൾ തന്നെ അവിടെ നിന്ന് വിട്ട് എൻ ഡി എയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ ആ മുന്നണി കഴിഞ്ഞ തവണ കുറച്ചുകൂടി ശക്തമായിരുന്നു. കാരണം സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും ആർ എൽ ഡിയും മൂന്ന് പാർട്ടികളും കൂടി ചേർന്നിട്ടാണ് അവിടെ ഒരു സഖ്യമുണ്ടാക്കി മത്സരിച്ചത്. ഇത്തവണ അങ്ങനെ ഇല്ല. R L D N D A മുന്നണിയിൽ എത്തിക്കഴിഞ്ഞു. ബി എസ് പി സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. എസ് പി സ്വതവേ ദുർബലരായ കോൺഗ്രസുമായിട്ട് ചേർന്നിട്ടാണ് യു പിയിൽ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു സഖ്യത്തിന്റെ സാധ്യത പോലും തന്നെ നിലനിൽക്കുന്നില്ല. ബംഗാളിലെ കഴിഞ്ഞ തവണത്തേതിനേക്കാളിലും ഏഴോ എട്ടോ സീറ്റ് മുകളിലേക്ക് ബി ജെ പി തീർച്ചയായിട്ടും പോകുന്നു. ഏതാണ്ട് മുപ്പത് സീറ്റിൽ വരെ അതിശക്തമായ ഫൈറ്റ് നടത്താനും ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട് എന്നുമാണ് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഒറീസയിൽ പാർട്ടിയുടെ വോട്ട് മുമ്പോട്ട് അല്ലെങ്കിൽ സീറ്റുകൾ മുമ്പോട്ട് പോകാനാണ് പോകുന്നത്. തെലങ്കാനയിൽ മുമ്പോട്ട് പോകാനാണ് പോകുന്നത്. അപ്പൊ ഇവരെവിടെയാണ് ഈ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജൂൺ നാലാം തീയതി വരെ എന്തും പറയാലോ. അപ്പൊ എന്തും പറയുന്നതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് മാത്രമേ ഞാൻ ഇതിനെയൊക്കെ കണക്കാക്കുന്നുള്ളൂ. പിന്നെ നരേന്ദ്രമോദിജിയെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ എന്ത് പറയണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് ധാരണയുണ്ട്. ഞങ്ങളുടെ മിഷണറിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ മാനിഫെസ്റ്റോ ഒക്കെ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം റൗണ്ട് രണ്ടാം റൗണ്ടോട് കൂടി തന്നെ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിക്കുവാനും അത് ചർച്ച ചെയ്യിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ബാക്കിയുള്ള ഫേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടും പ്രതിപക്ഷം എന്താണെന്നും അതിന്റെ അജണ്ട എന്താണെന്നും അവരുടെ മാനിഫെസ്റ്റോയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ എന്താണെന്നുള്ള കാര്യം ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം നഷ്ടപ്പെടുകയല്ല ചെയ്തിരുന്നത്. ഉണ്ടായിരുന്ന ആയുധങ്ങളുടെ കൂട്ടത്തിൽ വളരെ നല്ലൊരു ആയുധം കയ്യിൽ വെച്ച് തരികയാണ് കോൺഗ്രസ് അവരുടെ മാനിഫെസ്റ്റോയിലൂടെ ചെയ്തത്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് അത്രയും വലിയ മണ്ടന്മാരൊന്നുമല്ല ഞങ്ങൾ. കയ്യിൽ കിട്ടുന്ന ഫുൾ ടോസിനെ ഫുൾ ടോസിനെ എന്താണ് എങ്ങനെ ഗാലറിയിൽ എത്തിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. നന്നായിട്ട് കളിക്കാൻ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങളുടെ നേതാക്കൾ. അത് കൃത്യമായിട്ട് ഗാലറിയിൽ എത്തിയിട്ടുണ്ട്. അത് വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും.
ഒന്നാം ഘട്ടത്തിൽ വികസിത് ഭാരതിൽ തുടങ്ങി, അത് മെല്ലെ മെല്ലെ വികസിത് ഭാരത് പിന്നോട്ട് പോയി.
മോദി അഴിമതിയിൽ മുങ്ങി കുളിച്ചെന്നുള്ള പ്രചരണം ഉണ്ടാക്കി കഴിഞ്ഞു.
അതിനപ്പുറത്തേക്ക് തീവ്ര വർഗീയത പറയുന്നതിലേക്ക് സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ മാറി. സ്വത്തൊക്കെ മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ കെട്ടുതാലി വരെ പൊട്ടിക്കും എന്ന് സ്ത്രീകളോട് പറയുന്നു. അതിനുശേഷം അയോധ്യയിലേക്ക് കടക്കുന്നു. അതിനുശേഷം അയോധ്യയിലെ രാമക്ഷേത്രം കോൺഗ്രസ് വന്നാൽ ബുൾഡോസർ കൊണ്ട് തകർക്കും പോലുള്ള അതി അസാധാരണമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാക്യങ്ങൾ പ്രധാനമന്ത്രി തന്നെ പ്രയോഗിക്കുന്നു. അപ്പൊ ഈ പത്ത് വർഷത്തെ ഭരണ നേട്ടത്തിൽ ഊന്നിക്കൊണ്ട് ഭരണ തുടർച്ച നേടാം എന്ന ആത്മവിശ്വാസം ബി ജെ പിക്ക് ഇല്ല എന്നാണോ ഈ പ്രചാരണ രംഗത്തെ പ്രയോഗങ്ങൾ മനസ്സിലാക്കുന്നത്?
നിഷ, ഒരു തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടമായിട്ട് നടക്കുമ്പോൾ ഏഴ് ഘട്ടങ്ങളിൽ ഓരോ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു കൺട്രിയാണല്ലോ. അപ്പോൾ ഓരോ സംസ്ഥാനത്തും ഓരോ തരത്തിലുള്ള സ്ട്രാറ്റജിക്കലായിട്ട് തന്നെ ആയിരിക്കും സംസാരിക്കുക. പ്രധാനമന്ത്രി ഇത് തീവ്ര വർഗീയ തലത്തിലേക്ക് മാറ്റിയെന്ന് നിഷ പറഞ്ഞു. നിഷ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നരേ ഈ രാഹുൽ ഗാന്ധിയുടെ തന്നെ ഒരു സ്പീച്ച് ഞാൻ കേൾക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി ചുറ്റും കുറച്ച് ആൾക്കാരെ ഇരുത്തിയിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. അതായത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത് കൊണ്ടാണ് താഴെ ജാതിയിലുള്ള ആൾക്കാർ പരീക്ഷ പാസ്സാകാത്തത്. നോക്കൂ, ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നതിൽ പോലും എത്തരത്തിലാണ് ജാതീയമായിട്ട് ആ മനുഷ്യൻ വിഷം തുപ്പുന്നതെന്ന് നിങ്ങൾ നോക്കണം. നമ്മുടെ കേരള മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായോ? ഇവിടെ ജാതീയമായ വിഷം ആരാണ് ആദ്യം തുപ്പി തുടങ്ങിയത്?
അത് എപ്പോഴാണ്? ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്താണോ ശ്രീ യുവരാജ്?
ആ തുപ്പി തുടങ്ങിയത് തന്നെയാണ് ഈ പ്രചരണ തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെയാണ്. കാരണം ഈ പ്രചരണ തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെയാണ് സാമൂഹിക നീതി എന്നൊക്കെ ഇവർ ഓമന പേരിട്ട് വിളിക്കുന്ന തരത്തിലുള്ള ഈ പറയുന്ന കാസ്റ്റ് റിസർവേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ജാതി census, financial census, financial scanning എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. സാമൂഹിക നീതി എന്നല്ലല്ലോ അവിടെ ഉറപ്പുവരുത്തുന്നത്. ജാതിയും മതവും അടിസ്ഥാനത്തിൽ ആൾക്കാരുടെ സ്വത്തുകൾ പിടിച്ചെടുത്ത് ആ സ്വത്തുകൾ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വീതം വെക്കുമെന്ന് പറഞ്ഞത് ബി ജെ പി അല്ലല്ലോ നിഷ, കോൺഗ്രസ് തന്നെയല്ലേ പറഞ്ഞത്. പ്രധാനമന്ത്രി ആ വിഷയത്തിനെ എടുത്ത് ഉയർത്തിപ്പിടിക്കുമ്പോൾ കോൺഗ്രസ് കിടന്ന് കയ്യും കാലും ഇട്ടടിച്ചിട്ടൊന്നും കാര്യമില്ല.
ഒരു നിമിഷം, ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്വത്ത് പിടിച്ചെടുത്ത് വീതം വെക്കും എന്നെവിടെയാണ് പറഞ്ഞത് ശ്രീ യുവരാജ് ഗോകുൽ? ആ പ്രസ്താവന ഒന്ന് താങ്കൾക്കൊന്ന് പറയാമോ? എവിടെയാണത് പറഞ്ഞത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി തന്നെയാണ് പറഞ്ഞത്. കാസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കഴിഞ്ഞ മൂന്ന് സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഓടി നടന്ന് പ്രസംഗിച്ച ഒന്നാണ് ഏറ്റവും വലിയ കാസ്റ്റിനാണ് ഇവിടെ ഏറ്റവും രാജ്യത്തിലെ ഏറ്റവും വലിയ സ്വത്തിന്റെ അവകാശം എന്നാണ് അവർ പറഞ്ഞത്. അല്ലാന്ന് നിഷയ്ക്ക് പറയാൻ കഴിയോ? എത്രയോ വീഡിയോസ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, എത്രയോ വാർത്തകൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അല്ലാതെ എങ്ങനെയാണ് പറയാൻ സാധിക്കുക? രാഹുൽ ഗാന്ധി തന്നെയല്ലേ മുമ്പോട്ട്.
അല്ലല്ല, താങ്കൾ പറഞ്ഞത് ഈ സ്വത്ത് പിടിച്ചെടുത്ത് പുനർവിതരണം നടത്തും എന്നെവിടെയാണ് പറഞ്ഞത്?
പിന്നെ പോട്ടെ, പിന്നെ എന്തിനാ കാസ്റ്റ് സെൻസസ് നടത്തുന്നത്? അല്ല നിഷ, നിഷയോട് തിരിച്ചൊരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം, പിന്നെ എന്തിനാ കാസ്റ്റ് സെൻസസ് നടത്തുമെന്ന് പറയുന്നത്? എനിക്കൊന്ന് പറഞ്ഞുതരാമോ? അല്ല, കാസ്റ്റ് സെൻസസ് നടത്തുമെന്ന് പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞുതരാമോ?
അല്ല, കാസ്റ്റ് സെൻസസ് നടത്തുന്നത് സ്വത്ത് പിടിച്ചെടുത്ത് പുനർവിതരണം നടത്താനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവര് ഫൈനാൻഷ്യൽ അല്ലല്ല ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും ഫൈനാൻഷ്യൽ റീഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചസിൽ എല്ലാത്തിലും പറയുന്നില്ലേ ഈ പറയുന്ന രാജ്യത്തെ എന്താണ് സ്വത്തുക്കൾ എല്ലാവരും ഈ പറയുന്ന എത്രയോ സ്പീച്ചസിലുണ്ട്, എത്രയോ സ്പീച്ചസിലുണ്ട്.
എവിടെ പറഞ്ഞിരിക്കുന്നു?
നിങ്ങൾക്കത് കേൾക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മാധ്യമ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതെന്ന്? നിങ്ങളത് ചർച്ച ചെയ്യാൻ തയ്യാറല്ല കേരളത്തില്.
ശ്രീ രാജു പി നായർ സ്വത്തിന്റെ പുനർവിതരണം നടത്തും എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ ഈ പറയുന്ന സ്പീച്ചസ് ഒന്നും തന്നെ ചർച്ച ചെയ്യാൻ തയ്യാറല്ല.
കേരളത്തിൽ മാത്രം ചർച്ച ചെയ്യാത്തതാണോ?
അല്ലല്ല, എന്റെ സമയമല്ല നിഷ.
കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടുണ്ടോ ശ്രീ രാജു പി നായർ? ഞാൻ മനസ്സിൽ ഒരു നിമിഷം, ഒറ്റ കാര്യം അതൊന്ന് ചോദിച്ചിട്ട് ഞാൻ യുവരാജിന് തന്നെ സമയം തരാം.
നിഷ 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 ഇവർക്ക് നിഷ ഇവർ
ശരി ശരി ശരി
നിഷ, ഒരു ഒരു എക്കണോമിയുടെ ബോട്ടം ടു പിരമിഡ് അപ്രോച്ച് എന്താണെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയാത്തൊരു വിഭാഗമാണിവർ. മനസ്സിലായി? കുത്തകവൽക്കരണത്തിന്റെ ടോപ്പ് ടു ബോട്ടമാണ് ഇവരുടെ ഇത്. കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസ് പറയുന്നത് ഈ രാജ്യത്തിന്റെ സ്വത്തുക്കളുള്ള അവകാശം രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ ലഭ്യമാണ്. കാരണം എന്താ? ഈ രാജ്യത്തിന്റെ സ്വത്തുണ്ടാവുന്നത് എങ്ങനെയാ? ഈ രാജ്യത്തിന്റെ സ്വത്തുണ്ടാവുന്നത് നമ്മൾ ഓരോ പൗരന്മാരും കൊടുക്കുന്ന ജി എസ് ടി ആണ്. ഒരു മാസം ഇപ്പൊ നിഷയും ഞാനും യുവരാജും എല്ലാം ഒരു ഷർട്ട് മേടിക്കാൻ കൊടുക്കുന്നത് ഒരേ ജി എസ് ടി ആണ്.
അല്ല, ഞാനിതിന്റെ വിശദീകരണത്തിലേക്ക് പോകാൻ സമയം ഇപ്പോഴില്ല ശ്രീ രാജു പിന്നെ. എന്റെ ചോദ്യം നേരെയാണ്. ശ്രീ യുവരാജ് ഗോകുൽ പറയുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞു ഏറ്റവും ഉയർന്ന ജാതിയിലുള്ളവർക്ക് കൂടുതൽ സ്വത്തുണ്ട്, അത് പിടിച്ചെടുത്ത് താഴ്ന്ന ജാതിയിലുള്ളവർക്ക് വിതരണം ചെയ്യും.
അങ്ങനെ ഉണ്ടാക്കിയ ജി എസ് ടിയിൽ നിന്നുണ്ടാക്കിയിരിക്കുന്ന ഈ രാജ്യത്തിന്റെ സ്വത്ത്. അല്ല, ഞാൻ പറയാം, ഞാൻ പെട്ടെന്ന് തീർക്കാം, ഞാൻ പെട്ടെന്ന് തീർക്കാം, ഞാൻ പെട്ടെന്ന് തീർക്കാം.
ഇതാണോ കോൺഗ്രസിന്റെ സങ്കല്പം?